കുറച്ചുണ്ട്.
ഇതൊക്കെ എൻ്റെ കിടാക്കളാണ്.
ഇതൊക്കെ പാലുണ്ട്.
ഇതിലെല്ലാം പാലുണ്ട്. അപ്പം ഞാൻ സാധാരണ പശുക്കളെ കിടാക്കളെ കൊടുക്കാറില്ല.
ആ
കൊടുക്കും, തീറ്റ കൂടുതലാണെന്നും പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പം അത് ഈ നിൽക്കണതൊന്നും കൊടുക്കണില്ല. ഇത് 2018 പ്രസവിച്ച കിടാവായിരുന്നു, കുഞ്ഞിത് ചെറുതായിരുന്നു.
ആ ചെറുതായിരുന്നു.
ഞങ്ങൾ ഇട്ടുകൊണ്ട് പോയത് വാർക്കപ്പുറത്ത്.
അതെല്ലേ?
പോകുമെന്ന് ഓർത്ത് പോയതാ. കാരണം 3 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന് പാലൊന്നും കുടിക്കാണ്ട്.
ആ
എന്നാലും അവൾ രക്ഷപ്പെട്ട്. ഇല്ലില്ല, എനിക്ക് കിടാക്കളുണ്ടായിട്ട് ചെന പിടിക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല.
നമസ്കാരം, ഞാൻ സിനോബി, Edapparambil Farms പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊച്ചി എയർപോർട്ടിനടുത്ത് കപ്രശ്ശേരി മടത്തിമൂലയിൽ രേഖ ചേച്ചിയുടെ പശുത്തൊഴുത്തിലാണ്. ഇവിടുത്തെ പശു വളർത്തലിന്റെ പ്രത്യേകത, ഇവിടുത്തെ പശുക്കളെല്ലാം ഇവിടെ ഉണ്ടായ കുട്ടികളാണ്. ഇവിടുത്തെ കുട്ടികൾക്കെല്ലാം രേഖ ചേച്ചി ഒരു പ്രത്യേക തീറ്റ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുട്ടികളായിരിക്കുമ്പോൾ ഈ തീറ്റ കൊടുക്കുന്ന മൂലം പിന്നീട് നല്ല കറവ പശുക്കളായി മാറുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് രേഖ ചേച്ചിയുടെ പശു വളർത്തലാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രേഖ ചേച്ചി, ഒരിക്കൽ കൂടി Edapparambil ഫാമിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ 3 വർഷങ്ങൾക്ക് മുമ്പല്ലേ കണ്ടത്.
അതെ അതെ.
അപ്പോൾ അതിൽ നിന്ന് ഇപ്പോഴെന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ പശു വളർത്തലിൽ? നമുക്കൊന്ന് അവിടെ ഒന്ന് കയറി ഒന്ന് കണ്ടൊന്ന്. അന്ന് നമ്മൾ ഈ സൈഡിലൊക്കെ കറവപ്പശു ആയിരുന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ കിടാക്കളുണ്ടായിരുന്നു.
ആ, കറവ പശു മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ 2 ചെറിയ കിടാക്കളുണ്ടായുള്ളൂ. കിടാക്കളുണ്ടായുള്ളൂ.
രണ്ട് സെറ്റിലായിട്ട് ചെയ്തേക്കണേ തോന്നുമല്ലോ.
ആ ആ,
അവിടെ അപ്പുറേ പശു മാത്രമേ ഉള്ളൂ, ചെറിയൊരു കുഞ്ഞ് കിടാക്കൾ മാത്രം, കറക്കണ പശു മാത്രമേ ഉള്ളൂ.
അത് കിടാക്കൾ മാത്രം. ഇത് പോയി കറക്കണ പശുക്കൾ.
അന്ന് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അന്ന് ഇവിടെ ഇങ്ങനെ പശുക്കൾ പാലുള്ള പശുക്കളും മാത്രമേ ഉള്ളായിരുന്നു.
ആ ആ, പശുക്കളും അത്ര ഉണ്ടായുള്ളൂ.
അവിടെ അതുപോലെ തന്നെയായിരുന്നു പാലുള്ള പശു.
ആയിരുന്നു
പിന്നെ ഈ സൈഡിലാണെന്ന് തോന്നുന്നു അന്ന് നമ്മുടെ കുഞ്ഞു കിടാവ് ചെറുത്.
2 കിടാക്കൾ. ആ, കുഞ്ഞു കിടാക്കളായിരുന്നു. ആ, അപ്പം അത് കിടാക്കളും ഇത് പശുക്കളും.
പിന്നെ ആ 4 പശു.
4 പശു കറക്കണത്
അന്നെന്ന് പറഞ്ഞാൽ ചേച്ചി പുറത്തുനിന്ന് അങ്ങനെ പശുക്കളെ വാങ്ങുമായിരുന്നു തോന്നുന്നു അല്ലേ?
വാങ്ങുമായിരുന്നു.
ആ
ഇപ്പം ഞങ്ങൾ വാങ്ങിക്കുന്നതൊക്കെ നഷ്ടമാണ്, പശുവിനെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത്.
ആ ആ
ഇപ്പം ഞങ്ങളിൽ നിന്നുണ്ടായതാണ് ഈ കിടാക്കൾ. അത് വാങ്ങിച്ചതാ, അത് പാലില്ല വാങ്ങിച്ചിട്ട്.
പാലില്ല. ആ ആ
ഞങ്ങൾക്ക് 51 രൂപയായെങ്കിലും 6 ലിറ്റർ പാലേ ഞങ്ങൾക്ക് കിട്ടണുള്ളൂ പുറത്തുനിന്ന് വാങ്ങിച്ചത്.
അതെല്ലേ, പുറത്തുനിന്ന്.
ഇതൊക്കെ എൻ്റെ കിടാക്കളാണ്, ഇതിലെല്ലാം പാലുണ്ട്.
ഇതൊക്കെ പാലുണ്ട്.
അപ്പം ഞാൻ സാധാരണ പശുക്കളെ കിടാക്കളെ കൊടുക്കാറില്ല.
ആ
കൊടുക്കും, തീറ്റ കൂടുതലാണെന്നും പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പം അത് ഈ നിൽക്കണതൊന്നും കൊടുക്കണില്ല. ഞാൻ ഐറ്റങ്ങളെ ചെന നിർത്തി ഇരുത്തിയിട്ട് ഇവരെ വേണമെങ്കിൽ പ്രായമാകുമ്പോൾ കൊടുക്കാമല്ലോ.
കൊടുക്കണില്ല. ആ ആ അത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ മനസ്സിലായ നമ്മുടെ ക്ലാക്കിലായിരിക്കും കുറച്ചും കൂടി നല്ലതെന്നല്ലേ?
ആ, അത് നമ്മൾ തീറ്റ തീരെ കൊടുത്ത് നമ്മൾ വളർത്തണ കിടാക്കളെ പാല് കിട്ടുള്ളൂ. എനിക്കത് ഉറപ്പാണ്.
അതെന്ന് അങ്ങനെ ഒരു പറയാൻ ചേച്ചി കാരണം?
കാരണം പുറത്തുനിന്ന് അവർ വിൽക്കാനല്ലേ വളർത്തണത്.
ആ
അപ്പം അവർ തീറ്റ കാശ് കൊടുത്ത് തീരയൊന്നും വാങ്ങിച്ചു കൊടുക്കൂല.
ആ
ഈ കഞ്ഞിവെള്ളവും അല്ലെങ്കിൽ പുല്ലൊക്കെ കിട്ടിയല്ലേ അവർ കൊടുക്കുള്ളൂ.
ആ ആ
നമ്മളതല്ല, നമുക്ക് ഉണ്ടാകാനതല്ലേ. അപ്പം അവർക്ക് നന്നാകാനും ഈ കറവ പശുവിൻ്റെ തിരി തന്നെ കൊടുക്കും.
ആ
തിരിയും പൊടിയും കൊടുത്ത് പുല്ലും കൊടുത്ത് വൈക്കോലും കൊടുത്ത് വളർത്തണേ.
ആ അപ്പം അമ്മയ്ക്കുണ്ടായ അതേ പാല് തന്നെ കിട്ടുന്നുണ്ടോ?
ആ, കിട്ടും കിട്ടും കിട്ടും. അവരതിന് ഒരു കുഴപ്പമില്ല, ശല്യങ്ങളും ഉണ്ടാവില്ല. നമ്മൾ ചെറുപ്പത്തിൽ അവരെ ശീലിപ്പിക്കണതല്ലേ.
ആ ഈ ഒരു പശു അന്ന് ചെറുതായിരുന്നു തോന്നുന്നു, ഈ വെള്ള പശു അല്ലേ?
ആ, ഇത് വെള്ളപ്പൊക്കത്തിൻ്റെ. ആ, ഇത് ചെറുതായിരുന്നു. ഇത് 2018 പ്രസവിച്ച കിടാവായിരുന്നു, കുഞ്ഞിത് ചെറുതായിരുന്നു.
ആ ചെറുതായിരുന്നു.
ഞങ്ങൾ ഇട്ടുകൊണ്ട് പോയതാ വാർക്കപ്പുറത്ത്.
അതെല്ലേ?
പോവൂന്ന് ഓർത്ത് പോയതാ. കാരണം 3 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന് പാലൊന്നും കുടിക്കാണ്ട്.
ആ ആ
എന്നാലും അവൾ രക്ഷപ്പെട്ട് വന്ന് ഞങ്ങൾക്ക് ഉണ്ടായതാ. നല്ലോണം പാലുണ്ട്, 12 ലിറ്റർ പാലുണ്ട്, ഒരു കുഴപ്പമില്ല.
12 ലിറ്റർ പാലുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടി തന്നെ ആയുണ്ടല്ലേ?
കുട്ടി തന്നെ ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പം ഞങ്ങൾ ഇവർ രണ്ടുപേരും മെഷീനെ വെക്കണേ.
ഒരു കുഴപ്പമില്ല. മെഷീനാ വെക്കണേ.
ഇതേ മെഷീനത്.
ആ അന്ന് മെഷീനല്ലായിരുന്നല്ലേ?
ആ അന്ന് മെഷീനൊന്നുമില്ല, കറവക്കാരനാണ്.
മെഷീനുണ്ടായിരുന്നു, കറവക്കാരനായിരുന്നു.
ഞാനും കറക്കും അയാളും കറക്കും. ഇപ്പം അവർ രണ്ടെണ്ണത്തിന് അയാളും കറക്കും.
ആ ആ പിന്നെ എന്തുകൊണ്ടാണ് ചേച്ചി ഈ മെഷീനിലേക്കൊക്കെ മാറാൻ?
കറവക്കാശും കൂടുതലും തീറ്റക്കാശൊക്കെ കൂടുതലല്ലേ.
ആ ആ
അപ്പോൾ പിന്നെ നമ്മൾ മെഷീൻ വെക്കുകയാണെങ്കിൽ നല്ല ഇതാണ്, ഇവർക്കും സുഖം തന്നെയാണ്. ഒരു 10 മിനിറ്റും കൊണ്ട് കറവയും കഴിയും.
അതെല്ലേ? ആ
ഞങ്ങളുടെ ഒരു പശുവിന് 10 മിനിറ്റ് വേണ്ട,
നമുക്കധികം ബുദ്ധിമുട്ടുണ്ടാവില്ല, അതുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, വേഗം കാര്യങ്ങൾ കഴിയും അല്ലേ?
ഇല്ല ഉണ്ടാവൂല, വേഗം കറവയും കഴിയും. ചില ഏറ്റങ്ങൾ സമ്മതിക്കൂല. അപ്പം അവർ രണ്ടുപേരും പകുതി ആകുമ്പോഴേക്കും കാലെടുത്ത് പൊക്കും.
പൊക്കും, ഇവരൊരു കുഴപ്പമില്ല.
ഇവരൊരു കുഴപ്പമില്ല. അപ്പം അതിന് എന്നാലും ഞങ്ങൾക്ക് വല്ലയിടത്തും പോകണമെന്നുണ്ടെങ്കിൽ പറ്റിയെന്ന് വരില്ല. അപ്പം അത് കാരണം കറവക്കാരനെ വിടൂല.
ആ
അയാൾ രണ്ടെണ്ണത്തിനെ കറക്കും, ഞങ്ങൾ രണ്ടെണ്ണത്തിന് മെഷീൻ വയ്ക്കും. അതൊക്കെ ചേട്ടനെ വയ്ക്കണേ മെഷീനൊക്കെ.
മെഷീൻ വെക്കും, ചേട്ടനാണ് വെക്കുന്നത്. അപ്പൊ അന്നത്തെ തീറ്റ പെല്ലറ്റ് തന്നെയല്ലേ?
അതന്നെ അതന്നെ, തീറ്റയ്ക്ക് വ്യത്യാസമൊന്നുമില്ല, ഇല്ല വേറെ ഒന്നുമില്ല.
എക്സ്ട്രാ എക്സ്ട്രാ വല്ലതും കൊടുക്കുന്നുണ്ടോ? വേറെ ഒന്നുമില്ല.
തീറ്റ അതൊക്കെ തന്നെ.
അപ്പൊ അന്ന് ഞങ്ങൾ വന്നപ്പോ ഇവിടെ കൂടുതൽ HF ആയിരുന്നു. ഇപ്പൊ ജേഴ്സിയും നാടനും എല്ലാം ഉണ്ടല്ലോ, അതെന്താ അങ്ങനെ?
HFന് ഇതിന് അസുഖം കൂടുതലല്ലേ, കൂടുതലാണ്.
ആ അസുഖം കൂടുതലാണ്, അത് കുറവാണ്.
മറ്റേതിന് അസുഖം കുറവാണ്.
പിന്നെ
അതൊന്നിപ്പോൾ എന്തായാലും ഒരു കുഴപ്പമില്ല. ഐറ്റങ്ങൾക്ക് അങ്ങനെ വരില്ല. ഐറ്റങ്ങൾക്ക് പിടിയുന്ന അസുഖം വരും.
ആ അപ്പൊ നമ്മുടെ ലിംഗത്തിലൊരു പ്രശ്നം വരുകയും ആ ആ
ആ പ്രശ്നം വരും. ചിലതിന് അകിട് വീക്കം വന്ന് മുലക്കണ്ണ് ഒരു കണ്ണ് ഇതാകിപ്പോവും.
ആ അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്.
അതൊക്കെ ഉണ്ട്, പ്രശ്നം വരാറുണ്ട്.
ഇതിനൊക്കെ അങ്ങനെ അല്ല, പാലിന് നല്ല കൊഴുപ്പുണ്ടാവും,
ഇപ്പം കുഴപ്പമൊന്നുമില്ല. കൊഴുപ്പുണ്ട്, നല്ല കൊഴുപ്പുണ്ട്, നെയ്യുണ്ട്.
നെയ്യുണ്ട്. അപ്പൊ നമ്മൾ സൊസൈറ്റിയിലൊക്കെ അളന്നു കഴിഞ്ഞാലും റീഡിങ്
അളന്ന് കഴിഞ്ഞാൽ റീഡിങ് കിട്ടും. മറ്റേത് ഒരു പശു ഉണ്ടായത് വെറും വെള്ളമായിരുന്നു.
വെള്ളയായിരുന്നു.
പാല് കൂടുതലും വെറും വെള്ളം. നമ്മൾ വെള്ളം ചേർക്കണം എന്ന് പറയണത്.
വറുത്ത് കൊടുക്കുമ്പോ അങ്ങനെ പ്രശ്നം വരാറില്ലേ?
നമ്മൾ തുള്ളി വെള്ളം ചേർക്കാണ്ട കൊടുക്കണം. ബക്കറ്റ് മുതൽ കഴുകി തുടച്ചിട്ടാണ് കറക്ക ഡയറിയിലും കൊടുക്കണതല്ലേ.
കൊടുക്ക. അപ്പൊ ഈ ഒരു പശുത്തൊഴുത്തിലപ്പോ എന്തോരം പാലുൽപാദനമുണ്ട് പശുക്കൾക്ക്?
ഇപ്പോൾ കാലത്ത് 20 ലിറ്റർ, ഇപ്പോൾ കറവൊക്കെ ഇതായ കാരണം 20 ലിറ്റർ പാലുണ്ട്.
ആ ആ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു പശു ചെറിയ നാടൻ ക്രോസാണല്ലോ, അപ്പം ഇതിനപ്പം എത്ര ലിറ്റർ പാല് കിട്ടും?
അത് 9 ലിറ്റർ ആദ്യത്തെ പേർ. ആ ആ ആ ഇതിന് 9 ലിറ്റർ പാൽ ആദ്യത്തെ പേരിന് കിട്ടി. ഇത് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് എല്ലാ വന്ന ആൾക്കാരൊക്കെ പറയും, ചേച്ചി ഇത് പാല് കിട്ടൂല, ഇതിനെ വെറുതെ നിർത്തണ്ട, ഇത് ചെറിയ കിടാവാണെന്ന് പറഞ്ഞു.
ആ അതെ, ഞാനും അത് പെട്ടെന്ന് അത്ഭുതപ്പെട്ടു പോയി, 9 ലിറ്റർ എന്ന് പറഞ്ഞ.
ആ ഇതിന് 9 ലിറ്റർ പാല് കിട്ടി. കൊടുക്കാൻ ഞാൻ സമ്മതിച്ചില്ല. എന്തായിക്കോട്ടെ, വാങ്ങിക്കണേക്കായും ഭേദമാണ്, ഇതിവിടെ നിൽക്കട്ടെ, പ്രസവിച്ച് കഴിഞ്ഞ് പാല് കിട്ടുമെന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് നിർത്തിയതാ.
ആ ഒരു പരീക്ഷണാർത്ഥം ചെയ്തതല്ലേ?
പക്ഷെ അവളാണ് മിടുക്കി, അവളാണ് മിടുക്കി. അവൾ പാല് 9 ലിറ്റർ.
അമ്മ എങ്ങനെയായിരുന്നു? ജേഴ്സി ആയിരുന്നു,
അമ്മയ്ക്കും പാലുണ്ടായി, നല്ല പാലാണ്, രണ്ടുപേർക്കിടെയും പാല് നല്ല പാലാണ്.
നല്ല പാലായിരുന്നു. അതിനെ കൊടുത്തല്ലേ?
കൊഴുപ്പും അതിനെ കൊടുത്തു. അത് പ്രായമായില്ല, അപ്പം അതിനെ കൊടുത്തു.
ആ ആ അപ്പൊ ഇതിൽ ചെന അപ്പൊ എത്ര മാസമായിരുന്നു?
ഇതിനിപ്പോൾ 6 മാസമായി ചെന.
6 മാസമായി. അപ്പൊ ഈ ഒരു പശു അത് നമ്മുടെ ഇത്
ആ ഇതിപ്പോൾ പ്രസവിച്ചിട്ട് 2 മാസം കഴിഞ്ഞിട്ടുള്ളൂ. അതിന് 3 മാസം ചെന.
2 മാസം 3 മാസം ചെന, 4 തുടങ്ങി.
4 തുടങ്ങി.
അപ്പൊ എങ്ങനെ ഇപ്പൊ എല്ലാം മിക്കതും ചെനയിലല്ലേ? അപ്പൊ എങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടാണ്?
ആ അപ്പോൾ ചെനയിൽ മുമ്പ് ഇപ്പോൾ പാല് കുറവല്ലേ, അപ്പം അങ്ങനെയാണ് പോണത്.
ആ
അതാണ് പശുക്കൾ കുറഞ്ഞത് കറവ.
ആ അന്ന് ഇഷ്ടംപോലെ പശു ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു, ആ രണ്ട് സൈഡിലുണ്ടായിരുന്നു.
ഉണ്ടായി, അവിടെ ഉണ്ടായി. ഇപ്പം തീറ്റയ്ക്കൊക്കെ ഭയങ്കര വിലയില്ലേ നമുക്ക്.
ഇപ്പൊ കുറച്ച് അന്ന് നമുക്കൊന്ന് അവിടെ പോയാലോ, അവിടെ ക്രാക്കളാട്ടോ. അപ്പൊ അന്ന് കൊറേ പശുക്കളുണ്ടായിരുന്നല്ലോ, കറവ പശുക്കള്. പിന്നെ കുറച്ച് ചേച്ചി
കുറച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് തീറ്റ ഭയങ്കര വിലയല്ലേ. അപ്പം അതുകൊണ്ട് കറവ പശുവിനെ കുറച്ച് നാലെണ്ണാക്കി.
കുറച്ച്
പിന്നെ അവർക്കിടെ കിടാവുണ്ടല്ലോ, അപ്പം ഇനി ഇവർ വലുതായി വരുമ്പോൾ ഇതുണ്ടല്ലോ കറക്കാൻ, അപ്പം ഇത് മതിയെന്ന് ഓർത്തിന്.
ഇതുണ്ടല്ലോ. അപ്പൊ സാധാരണ കുട്ടികൾക്ക് പെല്ലറ്റ് കൊടുത്താൽ ചെന പിടിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചിയുടെ തൊഴുത്തിൽ അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, എനിക്ക് കിടാക്കളുണ്ടായിട്ട് ചെന പിടിക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല. ഞാൻ ഈ കറവ പശുവിൻ്റെ തിരി തന്നെ ഇവർക്കും കൊടുക്കണേ, എന്നാലേ പാലുണ്ടാവുള്ളൂ.
അതെ അതെല്ലേ.
ആ ചെറുപ്പം തുടങ്ങി അവർക്ക് തിരി കൊടുത്താലേ ചെന പിടിച്ച് വരുമ്പോഴും നമുക്ക് പാൽ കിട്ടുള്ളൂ. ഇപ്പോൾ തിരിയൊന്നും കൊടുക്കാണ്ട് നമ്മൾ ചെന പിടിപ്പിക്കുമ്പോൾ മാത്രം തിരി കൊടുത്തിട്ട് കാര്യമില്ല.
അതായത് ഈ ക്രാക്കർക്കുള്ള തീറ്റയാണോ? അതാണോ അവിടുത്തെ ഇതുങ്ങളുടെയാ തീറ്റ കൊടുക്കണം?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇവർക്കിടെ തീറ്റ തന്നെ കൊടുക്കണേ. KS തന്നെ ഞാൻ ഇവർക്കും കൊടുക്കണത്.
അപ്പൊ എന്തോരം കൊടുക്കും നമ്മളപ്പോ ചെറുത്?
അത് ഞാൻ കുറേശ്ശെ ഓരോരുത്തർക്കും ഓരോ ഇതനുസരിച്ച് കൊടുക്കണേ. രണ്ട് നേരവും കൊടുക്കും തിരി.
ഇതിപ്പോ ക്രോസ് ആയോണ്ടായിരിക്കും ചിലപ്പെങ്കിൽ അങ്ങനെയല്ലേ ചെന പിടിക്കാന്.
ആ അങ്ങനെ ആയിരിക്കാം. എനിക്കെന്നാലും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല ചെനയിൽ.
ചെനയില്
കിടാക്കളെല്ലാവരും ചെന പിടിച്ച് കിട്ടാറുണ്ട്.
സാധാരണ തീറ്റയ്ക്ക് വില കൂടുതലാന്ന് പറയുന്നു. ആ സാഹചര്യത്തിൽ നമ്മൾ ഈ ഒരു പശുക്കിടാവിനെ നിർത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്?
ആ അതുകൊണ്ടാണ്. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണേക്കായും ഇത്തിരി ബുദ്ധിമുട്ടിയാലും നമുക്കിടെ പശുവിൽ നിന്നും പാല് നമുക്ക് കിട്ടും. നമ്മൾ കാശ് കൊടുത്ത് ഇപ്പം എത്ര കാശ് കൊടുത്താലും നമ്മൾ പറയണ പാല് കിട്ടൂല, നമുക്ക് കിട്ടൂല.
കിട്ടൂല.
അനുഭവമാണ്, ഇതേ ഒരെണ്ണം വാങ്ങിച്ചിട്ട് അനുഭവം തന്നെയാണ്, കിട്ടൂല പാല്.
അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്. അപ്പോൾ കിടാക്കളാകുമ്പോൾ കുഴപ്പമില്ല.
അപ്പൊ പശുക്കളുടെ കാര്യത്തിന് എത്ര മണിക്ക് എഴുന്നേക്കും? അപ്പൊ
ഞങ്ങൾ രാവിലെ 4 മണിക്ക് എനിക്ക്, രണ്ടുപേരും 4 മണിക്ക് എനിക്ക് ചേട്ടനും ചേച്ചി കുളിപ്പിച്ച് കറവ വരുമ്പോഴേക്കും അയാൾ വരും, കറക്കാൻ വരും.
ചേട്ടൻ ചേച്ചി
ചേട്ടൻ രണ്ടെണ്ണത്തിന് മിഷ്യൻ വയ്ക്കും.
മെഷീൻ വെക്കും,
ഇതിപ്പോൾ ഇത് 6 മണിയാകുമ്പോഴേക്കും എല്ലാ പരിപാടിയും കഴിയും. പിന്നെ ഒരു 8 മണിയാകുമ്പോഴേക്കും ഇവർക്ക് വൈക്കോല് കൊടുക്കും.
എല്ലാ പരിപാടിയും കഴിയും. വൈക്കോൽ കൊടുക്കും, തീറ്റ കൊടുക്കും.
കറക്കണേക്ക് മുമ്പ് തീറ്റ കൊടുക്കും കേട്ടോ. അത് വെളുപ്പിന് 4:30 ആകുമ്പോഴേക്കും തീറ്റ കൊടുക്കും. തീരയൊക്കെ വെച്ച്
അന്ന് ചേച്ചി ഒരു കാര്യം പറഞ്ഞു, ഈ പശുക്കളെ ഉള്ളതുകൊണ്ട് സമയത്ത് വേറെ എവിടെയെങ്കിലും പോവാനാണ്,
പോവാ. അത് ബുദ്ധിമുട്ട് ഇവർക്കിടെ കാര്യങ്ങൾ നോക്കണ്ടേ. ഞങ്ങൾ പോകണമെങ്കിൽ ഉച്ച കഴിഞ്ഞ് പോകും.
ഉച്ച കഴിഞ്ഞ് പോവും.
ഉച്ച കഴിഞ്ഞ് ഒരു 3:30 ആകുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ എല്ലാം കൊടുത്ത് വൈക്കോലിട്ട് കൊടുത്തുകൊണ്ട് പോകും. അപ്പോൾ പിന്നെ പ്രശ്നമില്ല, ഇവർക്കിടെ തീറ്റയും കഴിഞ്ഞ് ഇവരോട് കിടന്നോളും.
അപ്പോൾ രേഖ ചേച്ചിയുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് നന്ദി പറയുന്നു. ഇനിയും നല്ല രീതിയിൽ പശുക്കളെ വളർത്താൻ സാധിക്കട്ടെ. അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് രേഖ ചേച്ചിയുടെ പശു വളർത്തലാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.